Hi everyone. ആര് പണക്കാരനാകും? ചിലർ പറയാറില്ലേ, ആരെല്ലാം കോടീശ്വരന്മാരാകും. ഇത് എപ്രകാരം ജാതകം നോക്കി മനസ്സിലാക്കാൻ പറ്റുമെന്ന് നമുക്കിന്ന് ഒന്ന് നോക്കാം. ജാതകപ്പടി സമ്പത്തിനെ കാണിക്കുന്ന രണ്ട് ഭാവങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. സമ്പത്താണ് കേട്ടോ ഞാൻ പറഞ്ഞത്. രണ്ടാം ഭാവം പതിനൊന്നാം ഭാവം. ഭർത്തവ്യാമഖിലം വിത്തം വാണി ചക്ഷുസ ദക്ഷിണം വിദ്യാചവിധഹേതൽ സർവം ചിന്തനീയം ദ്വിതീയത എന്ന് പറയുന്ന പ്രമാണം മാത്രം എടുത്താലും അതിൽ വിത്തം എന്ന് പറഞ്ഞാൽ സമ്പത്താണ്. അപ്പോ കാലപുരുഷന്റെ കാലപുരുഷ തത്വം പഠിച്ചാലെ ജ്യോതിഷം എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ. കാണാണ്ട് പ്രമാണങ്ങൾ പഠിച്ചെന്നും പറഞ്ഞ് പെട്ടെന്ന് നമുക്ക് ബലം പറയാൻ പറ്റണമെന്നില്ല. ചൊവ്വ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, സൂര്യൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, വ്യാഴം, ശനി, ഇതാണല്ലോ ഗ്രഹങ്ങളുടെ പൊസിഷൻ അല്ലെ? ക്ഷിതിജ, സിതജ്ഞ, ആ പ്രമാണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലെ? ക്ഷിതിജ, സിതജ്ഞ, ചന്ദ്ര, രവി, സൗമ്യ, സിത, അവനിജ, സുരഗുരു, സൗരി, മന്ദ, ഗുരുവശ്ച, ഗൃഹ, അംശകപ എന്നാണ് ഹോരയിൽ പറഞ്ഞേക്കുന്നത്. അപ്പോ തലയായിട്ടുള്ള ഭാവമായ ഒന്നാം ഭാവം ചൊവ്വ, രണ്ടാം ഭാവം ശുക്രനാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അയ്യോ വ്യാഴമാണല്ലോ. ദ്യുമണി അമരമന്ത്രി ഭൂസുത സോമ സൗമ്യോ ഗുരു ഇനതനയാരോ ഭാർഗവോ ഭാനുപുത്ര സുരഗുരു. അങ്ങനെ പറഞ്ഞു പോകുമ്പോ ദ്യുമണി അമരമന്ത്രി രണ്ടാം ഭാവത്തിന് വ്യാഴത്തിന്റെ കാരകത്വം ഉണ്ടല്ലോ നോക്കുമ്പോഴും ഞാൻ പറഞ്ഞ ഒമ്പതാം ഭാവത്തിന്റെ പ്രത്യേകത പറഞ്ഞില്ലേ മുന്നത്തെ വീഡിയോയില്, പ്രശസ്തി, ഭാഗ്യം. ഇപ്പൊ ഒമ്പതാം ഭാഗം ഭാവം ഇമ്പോർട്ടന്റ് ആണ്, ഭാഗ്യം വന്നെങ്കിൽ. അപ്പോ അതുകൊണ്ട് ഭാഗ്യം വന്നു കഴിഞ്ഞാൽ ധനം വരും എന്നുള്ളൊരു കണക്ക്. എന്നാൽ നിങ്ങൾ പ്ലെയിനായി ചിന്തിക്കുമ്പോ രണ്ടാം ഭാവം പതിനൊന്നാം ഭാവം ഇത് രണ്ടും. അപ്പൊ പതിനൊന്നാം ഭാവത്തിന്റെ അധിപൻ ശനിയാണല്ലോ എന്ന് വിചാരിച്ചാലും ഇത് കുംഭം രാശിയാണ്. കുടമേന്തി നിൽക്കുന്ന പുരുഷൻ എന്ന രൂപം തന്നെ ഒന്നിനെ സമ്പാദിക്കുക എന്നുള്ള അർത്ഥവും ധനം പണിയെടുത്ത് സമ്പാദിക്കുക എന്ന അർത്ഥവും വരുമാനം എന്ന അർത്ഥവുമെല്ലാം പതിനൊന്നാം ഭാവത്തിനുണ്ട്. സർവ അഭീഷ്ട ആഗമ എന്ന് പറയുന്ന പ്രമാണം അറിയാലോ. അപ്പോ ശനിയാണെങ്കിൽ കൂടി അവിടെ ശനി ഉദ്ദേശിക്കുന്നത് ആയ കാരകനായിട്ടുള്ള, ആയം വരവിന്റെ കാരകനായിട്ടുള്ള, ബിസിനസ്സിലൂടെ സമ്പാദിച്ച പണം, തൊഴിൽ ചെയ്ത് സമ്പാദിച്ച പണം. കാരണം പത്തും പതിനൊന്നും ശനിയാണ് കാലപുരുഷത്വം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ആര് പണക്കാരനാകും. ലഗ്ന അധിപതി രണ്ടാം ഭാവം പതിനൊന്നാം ഭാവവുമായിട്ട് കണക്ഷൻ വരുമ്പോൾ ധനം വരും. ആ ദശ അപഹാരങ്ങളിലാണ് വരിക, ഉറപ്പായിട്ടും വരും. അവിടെയും ചില സബ് റൂൾസ് ഉണ്ട്. ലഗ്നാധിപതി രണ്ട് നിൽക്കുക, രണ്ടാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുക, പതിനൊന്നാം ഭാവാധിപതി ലഗ്നത്തിൽ, ലഗ്നാധിപതി പതിനൊന്നില്. ഈ കണക്ഷൻസ് ധനത്തെ നൽകുന്നത് ആണ്, അനുപയോഗം ഉൾപ്പെടെ. പതിനൊന്നാം ഭാവാധിപതി രണ്ടിൽ രണ്ടാം ഭാവാധിപതി പതിനൊന്നില് പോകുന്നതും പണം നിങ്ങൾക്ക് ഒഴുകി ഒഴുകി എത്തും എന്ന് കാണിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ സാറേ. എന്താ പ്രശ്നം എന്നറിയാവോ? ഈ ഗ്രഹങ്ങള് ഇതിപ്പോ കാലപുരുഷന്റെ തത്വത്തിൽ അങ്ങനെയാണെങ്കിലും ഇവിടെ ശുക്രനും ശനിയൊക്കെ കണക്റ്റഡ്, ഇന്റർ കണക്റ്റഡ് ആണ്, ബന്ധുത്വമുണ്ട്. ചില ഗ്രഹങ്ങൾക്ക് ശത്രുത്വം വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ശനിയും സെവ്വായും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കാണിക്കുന്ന എന്താന്ന് പറഞ്ഞാല് ശനിക്ക് സെവ്വായി ഇഷ്ടം, ചൊവ്വായി ഇഷ്ടമല്ല. അപ്പോ അമിതമായ സമ്പത്ത് വന്നു ചേർന്നാൽ ശാരീരികമായ പ്രശ്നങ്ങളും രോഗങ്ങളും അപഖ്യാതിയും വരാനുള്ള സാധ്യത കൂടിയാണ് അവിടെ കാണിക്കുന്നതെന്ന് ഓർത്തുകൊള്ളണം കാലപുരുഷാർത്ഥം പഠിക്കുമ്പോൾ. ഇത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, രണ്ടാം ഭാവാധിപതി പതിനൊന്നിൽ ഇരിക്കുകയാണെങ്കിൽ ആ ഇരിക്കുന്ന ക്ഷേത്രം ആക്ഷി ഉച്ചം സ്വക്ഷേത്രം, സ്വക്ഷേത്രമാണ് ആക്ഷി, സ്വക്ഷേത്രം മൂലത്രികോണം ഉച്ചം മുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പണക്കാരനാവും. പതിനൊന്നാം ഭാവാധിപതി രണ്ടില് ഈ സ്ഥാനങ്ങളിൽ, രണ്ടാം ഭാവാധി പതിനൊന്നിലും ഇത്തരം സ്ഥാനങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ പണക്കാരനാവും. ആ ദശ വരുമ്പോൾ, ആ അപഹാരം വരുമ്പോൾ ഉറപ്പായിട്ടും പണം നിങ്ങളിലേക്ക് ഒഴുകി വരും. ഈ ദശ അപഹാരം മാത്രം വെച്ചുകൊണ്ട് ഇത് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയാണ് ഞാനിത് യൂട്യൂബിൽ പബ്ലിക്കായിട്ട് ഇടില്ല. നമ്മൾ നോക്കുന്ന എക്സ്ട്രാ ചില വളരെ പ്രിസൈസ് ആയിട്ട് ഫലം പറയാൻ ഉപയോഗിക്കുന്ന പല മെത്തേഡുകളും ഉണ്ട്. അത് നമുക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ യൂട്യൂബിൽ പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ, ഒന്നും അറിയാത്ത ആളുകൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇത് ബലം തരിക തന്നെ ചെയ്യും. ഈ റൂളെല്ലാം വർക്കിംഗ് ആണ്.
അപ്പൊ ഈ രണ്ടാം ഭാവാധിപതിയും ലഗ്നാധിപതിയും പതിനൊന്നാം ഭാവാധിപതിയുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി, ദശ നടത്തുന്ന ദശാനാഥനുണ്ടല്ലോ. സപ്പോസ് ഇവിടെ ദശ നടത്തുന്നത് വ്യാഴമാണെന്ന് വിചാരിക്കുക, വ്യാഴദശയാണെന്ന് വിചാരിക്കുക. അപ്പൊ വ്യാഴദശ ആണെങ്കിൽ, വ്യാഴദശ എപ്പോ വരും എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന് അപഹാരം എടുത്താലും മതി. വ്യാഴപഹാരത്തില് വ്യാഴപഹാരം ഒമ്പതാം ഭാവാധിപതി ആയതുകൊണ്ട് ഭാഗ്യം വരും. അപ്പൊ സ്വാഭാവികമായിട്ട് പണം വരും. ഇനിയിപ്പോ നമുക്ക് ബുധദശയാണെന്ന് വിചാരിക്കാം. ബുധൻ ആറാം അധിപതിയാ. അപ്പൊ നിങ്ങൾ ആറാം അധിപതിയുടെ ദശ പ്രശ്നമാണല്ലോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യം ഇല്ല. ആറ് തൊഴിൽ സ്ഥാനം കൂടിയാ. തൊഴിലല്ല വേല കേട്ടോ, വേല ചെറിയ തൊഴിലൊക്കെ ആവാം. കടന്നുപോയി വഴക്ക് മാത്രമല്ലല്ലോ, വേലയുണ്ട്. ഈ വേല അതായത് സ്വയം ഉയർച്ച കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങള്, മെഡിക്കൽ ഫീൽഡിലുള്ള ജോബൊക്കെ ഇതിൽ ആറാം ഭാവം കൊണ്ട് വരും. അപ്പോ അത് നിങ്ങൾക്ക് മെഡിക്കൽ ഫീൽഡായിട്ട് എടുക്കണമോ വേലയായിട്ട് എടുക്കണമോ എന്നുള്ളതൊക്കെയാണ് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരിക. അതിന് വേറൊരു മെത്തേഡ് ഉണ്ട്, അത് ഞാനിവിടെ പറയുന്നില്ല തൽക്കാലം, കാരണം അത്രയും ഇതിലായിട്ട് നമ്മൾ പോണ്ട. അപ്പൊ ഈ ബുധൻ ആറാം ഭാവാധിപനായ ബുധൻ, അപ്പൊ ആറാം ഭാവത്തിന്റെ കടന്നുപോയി വഴക്ക് വന്നാലോ പ്രശ്നമുള്ള അപഹാരത്തിൽ എന്ന് വെച്ചാലും അപ്പോഴും ഇതിന്റെ രണ്ടിൽ നിൽക്കുന്ന ഗ്രഹം, ഇതിന്റെ പതിനൊന്നിൽ നിൽക്കുന്ന ഗ്രഹം പവർഫുൾ ആയ പൊസിഷനിലാണ് ഇരിക്കണമെങ്കിൽ അപ്പോഴും ധനം വരും. അപ്പോൾ നമ്മള് ആ ഗ്രഹത്തിന്റെ കാരകത്വമുള്ള തൊഴിലുകളോ ഇടപാടുകളോ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആസ്ട്രോളജേഴ്സ് ആണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, ആസ്ട്രോളജി സ്റ്റുഡൻസ് ആണെങ്കിൽ മനസ്സിലാവുണ്ടാവും. സാധാരണക്കാർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. മനസ്സിലാവാത്തവർ ആദ്യം മുതൽ പോയിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇത് പ്രാക്ടിക്കൽ അല്ലെ predictive astrology വീഡിയോ ആണ്, അതുകൊണ്ടാണ്. അപ്പോ ദശാനാഥന്റെ രണ്ട് പതിനൊന്നിൽ നിൽക്കുന്ന ഗ്രഹം ആക്ഷി ഉച്ചം മൂലത്രികോണം പെട്ടിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉച്ചം മൂലത്രികോണം സ്വക്ഷേത്രം ഈ സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ആ ഗ്രഹത്തിന്റെ കാരകത്വമുള്ള തൊഴിലുകൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ കോടീശ്വരന്മാരാകും, യാതൊരു സംശയവും വേണ്ട. അതായത് ജ്യോതിഷം പഴയ കാലത്ത് ഉപയോഗിക്കുന്നത് എല്ലാവരുടെയും ഗ്രഹനില കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയാണല്ലോ ഈ ജന്മം. അതുകൊണ്ട് ഗ്രഹനില ചിലപ്പോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണിക്കും. ആറ് എട്ട് പന്ത്രണ്ട് ഭാവം ബന്ധം നീചം ശത്രുക്ഷേത്രമൊക്കെയുള്ള പൊസിഷനിലുള്ള പല ഭാവങ്ങളും ഗ്രഹങ്ങളും ഉണ്ടാകും. അതിനെങ്ങനെ മറികടക്കാം?
എല്ലാവർക്കും രക്ഷപ്പെടാനുള്ള വഴി കൃത്യമായിട്ട് അസ്ട്രോളജിയിലുണ്ട്. എന്നാൽ ദൃഢമായിട്ടുള്ള ഫലങ്ങളാണെങ്കിൽ മാറിപ്പോകില്ല. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ കൊലപാതകം ചെയ്യുകയോ തന്റെ കൈയും കാലും തല്ലി ഒടിച്ച് പ്രശ്നമായി കുറെ കൊലപാതകവും കൊലപാതകിയാണ്, പലരെയും പറ്റിച്ച് വഞ്ചിച്ച് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ എന്തായാലും അതിൻ്റെതായിട്ടുള്ള ഫലം നിങ്ങൾ അനുഭവിക്കാതെ ഇരിക്കില്ല എന്നാണ് പറയുന്നത്. അത് ദൃഢഫലമാണ്. പക്ഷെ അതിന്റെ മാഗ്നിറ്റ്യൂഡിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. കടുത്ത ദാരിദ്ര്യവും പ്രശ്നങ്ങളും രോഗങ്ങളും നേരിടുന്നവർക്കും സൊല്യൂഷൻ അസ്ട്രോളജിയിലുണ്ട്. അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ആർക്ക് ധനം കുമിഞ്ഞുകൂടും, ആര് സമ്പന്നനാവും എന്ന് വെച്ചാല് രണ്ട് പതിനൊന്ന് ഭാവങ്ങളിൽ ലഗ്നവുമായിട്ട് കണക്ഷൻ, ലഗ്നവർഗം അല്ലെങ്കിൽ രണ്ടാം ഭാവത്തിന്റെ വർഗത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ രണ്ടാം ഭാവാധിപൻ ആരോ അതിന്റെ വർഗത്തിൽ പതിനൊന്നാം ഭാവമോ രണ്ടാം ഭാവമോ ലഗ്നമോ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പണക്കാരനാവും. അപ്പോ ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്നേക്ക് അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ.